ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ വാശി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ പ്രീതി. ഇനി മഞ്ജു ആ വീട് വിട്ട് ഇറങ്ങുന്ന ആ രംഗം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ പ്രീതി പറയാണ്, ഞാൻ പറയുന്നത് നുണയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടാവും. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, എനിക്കെന്റെ ഗിരിയേട്ടനെ വിശ്വാസമാണ്. നീ എന്ത് പറഞ്ഞാലും ഞങ്ങളെ തെറ്റിക്കാൻ നോക്കിയാലും ഞങ്ങൾ തെറ്റില്ല, ഞങ്ങളുടെ ബന്ധം അത്ര ദൃഢമുള്ളതാണെന്ന് പറയുമ്പോൾ, എന്നാൽ ശരി, നീ തെറ്റില്ലെങ്കിൽ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നാളെ നീ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ആണെന്ന് പുറത്തിറങ്ങിയിട്ട് നീ അടുക്കള വശത്ത് കൂടെ കയറി വന്ന് ഞങ്ങളുടെ സംസാരം ഒന്ന് കേട്ട് നോക്ക്, അപ്പം നിനക്ക് മനസ്സിലാവും. വെറുതെയാണോ ഗിരിയേട്ടൻ എന്നെ പുറത്ത് പോവാതെ എങ്ങോട്ട് പറഞ്ഞയക്കാതെ എവിടെ നിർത്തുന്നത്? ആര് പോവാൻ പറഞ്ഞാലും ഗിരിയേട്ടൻ എന്താ പോവാൻ പറയാത്തത്? അപ്പം അത് നിനക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നീ എന്ത് പറഞ്ഞാലും ഞാൻ എന്റെ ഗിരിയേട്ടനെ സംശയിക്കില്ല. ഒരു വട്ടം തന്നെ ഞാൻ സംശയിച്ചതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയെന്ന് പറയാം കേട്ടോ. ആ സമയം അത് പറഞ്ഞ ഉടൻ തന്നെ മഞ്ജു ഇങ്ങനെ പറയുമ്പോൾ, ഓ നീ സംശയിക്കണ്ട, പക്ഷേ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നൊന്ന് കേട്ട് നോക്കിയിട്ട് നീ എന്താ വെച്ചാൽ ചെയ്തോ എന്ന് പറയാണ്. പിന്നീടാണെങ്കിലും മഞ്ജു ചെന്ന് കിടക്കുകയാണ്. മഞ്ജുവിന്റെ മനസ്സിൽ ആ വീഡിയോ, ഈ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ആ ഒരു വീഡിയോ ആണ് കേട്ടോ, ആ ഒരു ഫോട്ടോ ആണ് കേട്ടോ. അത് തന്റെ കണ്ണിൽ നിന്നും മായുന്നില്ല. ഒരു ജാതി ശ്വാസം മുട്ടുന്നത് പോലെയൊക്കെ മഞ്ജുവിന് തോന്നുകയാണ്, ഒരു ജാതി ബുദ്ധിമുട്ട്. അപ്പോഴാണ് ഗിരി വരുന്നത്. എന്താടോ താൻ മസാല ദോശ വേണമെന്നും പറഞ്ഞിട്ട് മസാല ദോശയും കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുന്നതിനോടുകൂടി മഞ്ജു പറയാണ്, എനിക്ക് മസാല ദോശ ടേസ്റ്റ് തോന്നുന്നില്ല, എന്ത് കഴിക്കുമ്പോഴും ഛർദ്ദിക്കാൻ വരുന്നു, അതുകൊണ്ടാണ് കഴിക്കാതിരുന്നത്. അത് കേട്ട ഉടനെ ഗിരി പറയാണ്, എന്താ തനിക്ക് വല്ല അസുഖമുണ്ട്? ഏയ് എനിക്കൊരു കുഴപ്പമില്ല. പിന്നെന്താ തന്റെ മുഖത്തൊരു ടെൻഷൻ പോലെ? അത് ജോലിക്കും പോകുന്നില്ല, പകൽ മുഴുവൻ ഇവിടെ ഇരിക്കുമ്പോൾ ഗിരിയേട്ടൻ ഇല്ലാത്തൊരു ഫീല് തോന്നിയതാണ്, എന്നാൽ ഞാനിപ്പം മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട്, എടോ നമ്മുടെ കുഞ്ഞൊരു കുറുമ്പിയാണെന്ന് തോന്നുന്നൂലേ, ഈ പെൺകുഞ്ഞാണല്ലേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ മഞ്ജു അതിന് പ്രതികരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, നീ എന്താ ആൺകുഞ്ഞാണെന്ന് പറയാത്ത, എന്താപ്പം നിനക്ക് ഇത്ര സങ്കടം, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്ത് കുഞ്ഞാണെങ്കിലും ദൈവം തരുന്നല്ലേ, അത് ദൈവത്തിന്റെ കൈകളിലല്ലേ കിടക്കുന്നത്, അല്ലാതെ എന്റെ കൈകളിലൊന്നല്ലല്ലോ, അത് ദൈവമല്ലേ തീരുമാനിക്കുന്നതെന്ന് തിരിച്ച് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അതിനൊരു മറുപടി ഗിരിക്ക് പറയാനും കഴിയുന്നില്ല. അങ്ങനെ ഗിരി ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോൾ മഞ്ജു കൈകൾ തട്ടി മാറ്റിയിട്ട് ചെരിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇതെന്താടോ? എനിക്കറിയില്ല, എനിക്കൊരു ശ്വാസം മുട്ടുന്നത് പോലെ, അതുകൊണ്ട് ഞാനൊന്ന് മയങ്ങട്ടെ എന്ന് പറയണം കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും പ്രീതി കുത്തിത്തിരിപ്പ് നടത്താനായിട്ട് പ്രീതി ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ആ സമയമാണ് താഴോട്ട് ഇങ്ങനെ മഞ്ജു ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ മഞ്ജു അമ്പലത്തിലോട്ട് എന്നുള്ള ലെവലിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ മഞ്ജു നീ പുറത്ത് പോവല്ലേ, എന്നാൽ ഞാൻ പറയുന്നത് പോലെ നീ പുറത്ത് പോയി പുറത്ത് നിന്നോ, എന്തായാലും ഇവിടെ നിനക്ക് സത്യം ഞാൻ തെളിയിച്ചു തരാം അതൊക്കെ പറയുമ്പോൾ നിന്റെ സത്യവും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് എന്റെ ഗിരിയേട്ടനെ വിശ്വാസമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഭാനുവതിയമ്മയും അതുപോലെ തന്നെ ഗിരിയ വഴി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ അമ്മയുടെ മുന്നിൽ വെച്ച് വെറുതെ നീ ഗിരിയേട്ടനോട് ഓരോ സംസാരിച്ചാൽ അമ്മയുടെ ദേഷ്യം നീ കാണും. ആ ഭാനുവതിയമ്മക്ക് എല്ലാ കാര്യങ്ങളും അറിയാലോ, ഭാനുവതിയമ്മക്ക് ഇതെല്ലാം അറിയുമെന്ന് പറയുമ്പോൾ മഞ്ജു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര എന്നുള്ള ഭാവത്തിൽ മഞ്ജു ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ജു ഇങ്ങനെ വരുമ്പോഴേക്കും ഗിരി പറയണേ, എന്ത് കുത്തിത്തിരിപ്പാടി ഞങ്ങളുടെ കുടുംബത്തിൽ നീ നടത്തുന്നതെന്ന് ഗിരിയും അതുപോലെ തന്നെ ഭാനുമതിയമ്മയും പറയുമ്പോൾ, ഞാൻ ആരുടെയും കുടുംബത്തിൽ കുത്തിത്തിരിപ്പില്ല, ചില കാര്യങ്ങൾ എല്ലാവരുടെയും മുഖത്തടിച്ച് പറയുമ്പോൾ അത് ചില കുത്തിത്തിരിപ്പായി തോന്നുന്നത് ഞാനെന്ത് ചെയ്യാനാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജു അങ്ങ് പുറത്തോട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്യാൻ, ഞാൻ അമ്പലത്തിൽ പോയി വരട്ടെ, മനസ്സിന് യാതൊരുവിധ സമാധാനവുമില്ല, അതിന് വേണ്ടിയാണെന്ന് പറയുമ്പോൾ ശരി ഇനി പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ഭാനുമതിയമ്മ അമ്പലം തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഗിരി ചോദിക്കുകയാണ്, ഇനി എന്താടി മഞ്ജുവിന്റെ മനസ്സിൽ എന്തെങ്കിലും വിഷം കുത്തിവെച്ചത്, ഇതെന്താ എന്നെ എല്ലാവരും ചോദ്യം ചെയ്യുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ എന്താ എന്നോട് ഇത്ര ദേഷ്യം, ഞാൻ എന്റെ ഭർത്താവും ഉപേക്ഷിച്ചു, എന്റെ കുഞ്ഞും നഷ്ടപ്പെട്ടു, ഇതൊക്കെ പോയിട്ട് ഞാൻ ഒറ്റയ്ക്ക് നിൽക്കില്ല. അപ്പോൾ ഭാനുമതിയമ്മ പറയും, ഇത് രണ്ടും നിനക്ക് വേണ്ടെന്ന് വെച്ചിട്ടല്ലേ നീ ഇതൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടുന്നതെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോഴേക്കും മഞ്ജു ബാക്ക് വശത്തൂടെ ഇങ്ങനെ വന്ന് ഒരു പ്ലേറ്റ് ഇങ്ങനെ ചെറുതായി തട്ടുകയാണ് ഇങ്ങനെ മഞ്ജുവിന്റെ. അത് കേൾക്കുന്നതിനോടുകൂടി ഗിരിയും ഭാനുമതിയമ്മയും കിച്ചണിലോട്ട് വരാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജു വന്ന് എന്നുള്ള സൂചന മനസ്സിലായിട്ടോ. അങ്ങനെ ഉടൻ തന്നെ പ്രീതി പറയാണ്, എനിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ, ഗിരിയേട്ടൻ എന്തിനാണ് ആ പാവത്തിനെ ഇങ്ങനെ പറ്റിക്കുന്നത്, ഗിരിയേട്ടൻ എന്നോടൊരു തെറ്റ് ചെയ്തു, അത് ശരി തന്നെയാണ്, ഗിരിയേട്ടൻ എന്നോട് ചെയ്തിട്ട് ആ മഞ്ജുവിനോട് എല്ലാം മറച്ചു വെക്കുന്നത് എന്തിനാണ്? അപ്പോൾ ഭാനുമതിയമ്മ പറയണേ, ദേ എന്റെ കുഞ്ഞിന്റെ അടുത്ത് ഒരു തെറ്റ് പറ്റിയെന്നുള്ളത് നേര് തന്നെയാണ്, ആ തെറ്റിനെ നീ ഇങ്ങനെ വർണ്ണിക്കണ്ട, അതവളുടെ പ്രസവം കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാ സത്യങ്ങളും അവളോട് തന്നെ തുറന്നു പറയും. അപ്പോൾ ഗിരി പറയാ, തുറന്നു പറയുമെന്ന് പറയണേ, ഇപ്പോഴെന്താ പറഞ്ഞ കുഴപ്പം, പ്രസവിക്കുമ്പോഴും ആ മഞ്ജു തന്നെയല്ലേ, ഇപ്പോഴും ആ മഞ്ജു തന്നെയല്ലേ, അതെ പ്രസവം കഴിഞ്ഞാൽ കുഞ്ഞിന്റെ കാര്യത്തിൽ പേടിക്കാനില്ലല്ലോ, മറ്റേത് അവൻ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തെങ്കിലോ എന്ന് പേടിയാണ്. അത് കേൾക്കുന്നതിനോടുകൂടി പ്രീതി പറയണേ, അപ്പം എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി, നിങ്ങളുടെ പ്രശ്നം ഇവിടെ കുഞ്ഞാണ് അല്ലേ, കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഇപ്പോൾ ഈ മഞ്ജുവിനോട് ഈ സ്നേഹം പ്രകടിക്കുന്നത്. ഭാനുമതിയമ്മക്ക് കല്യാണം കഴിഞ്ഞ അവസരത്തിലൊന്നും മഞ്ജുവിനെ ഇഷ്ടമുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം മഞ്ജു ഗർഭിണിയായപ്പോഴാലോ മഞ്ജുവിനോട് സ്നേഹം തുടങ്ങിയത്, അപ്പോൾ കുഞ്ഞാണ് നിങ്ങളുടെ വിഷയം എന്ന് മനസ്സിലായി എന്ന് പറയുമ്പോൾ മഞ്ജു തകർന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവർക്ക് ഉത്തരം പറയാനില്ല. അങ്ങനെ ഭാനുമതിയമ്മ പറയണേ, നിന്നോട് സംസാരിക്കാൻ ഞാനില്ല, നിന്നോട് എന്ത് സംസാരിച്ചിട്ടെന്താ, നിന്റെ തലയിൽ വെടിവില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആ സമയം ഗിരിയും ഒന്നും മിണ്ടുന്നില്ല. അപ്പം ഗിരിയേട്ടാ, ഞാനിവിടെ കാനഡയിലോട്ട് പോകുമ്പോൾ എന്നെ ഇവിടെ തടഞ്ഞു നിർത്തിയ ഗിരിയേട്ടൻ തന്നെയല്ലേ, ഗിരിയേട്ടൻ എന്നോടൊരു തെറ്റ് ചെയ്തു. അപ്പോൾ ഗിരി പറയണ, ആ ദുർബല നിമിഷത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നില്ല, എന്റെ മഞ്ജുവിനോട് ഞാനൊരിക്കലും അറിഞ്ഞും കൊണ്ടൊരു തെറ്റ് അങ്ങനെ ഒരു വാക്ക് പറയണ്ട. അപ്പോഴേക്കും മഞ്ജു അവിടെ നിന്ന് ഇറങ്ങൽ കഴിഞ്ഞിട്ടുണ്ടാവും. മഞ്ജുവിന് സങ്കടം സഹിക്കുന്നില്ല, താൻ പൊട്ടിക്കരഞ്ഞും കൊണ്ട് ഗേറ്റിന് വെളിയിൽ നിന്ന് കരയാണ്. അങ്ങനെ ഭാനുമതിയമ്മയും ഗിരിയും ഒരു ഭാഗത്തോട്ട് പോകണം കേട്ടോ. ഒരു സ്വസ്ഥതയും ഇവളെ കൊണ്ടില്ല എന്ന് ആലോചിച്ച് ഇങ്ങനെ പോകുമ്പോൾ ഉടൻ തന്നെ പ്രീതി പുറത്തോട്ട് ഇറങ്ങി വന്നിട്ട് മഞ്ജുവിന്റെ അരികിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിനോട് പറയണേ, ഇപ്പം ഞാൻ എന്തായി, എല്ലാവരും നിന്നെ ചതിക്കണമെന്ന് നിനക്ക് മനസ്സിലായില്ലേ, ആ കുഞ്ഞിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും നിന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നതായി അഭിനയിക്കുന്നത്. പക്ഷെ നിന്നോട് ആർക്കും സ്നേഹമില്ല മഞ്ജു, അത് നീ മനസ്സിലാക്ക്. ആ കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി ഗിരിയും ഭാനുമതിയും ഒക്കെ നടത്താണ്. ഞങ്ങളുടെ സ്നേഹം എത്രമാത്രം ഉണ്ടെന്ന് നിനക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, നീ ഒരു പരജീവിയാണ്, മറ്റുള്ളവർ നിന്നെ ആ തരത്തിലാണ് കാണുകയുള്ളൂ, ആ തരം തന്നെ നിനക്ക് വിലയും തരുള്ളൂ, അത് നീ ഓർക്കുന്നത് നല്ലതാണ്. നിന്നെ എല്ലാവരും ആ കണ്ണിൽ കാണുമ്പോൾ നീ നിന്റെ ആരോഗ്യ, നീ നിന്റെ അവസ്ഥ ആലോചിക്കണം. കാരണം എപ്പോഴും വലിഞ്ഞു കയറി വന്നവർക്ക് വലിഞ്ഞു കയറിയ സ്ഥാനമേ ഉണ്ടാവുള്ളൂ. എന്തായാലും എന്റെ ജീവിതം തകർക്കാൻ നീ മിടുക്കിയാണ്, അതിന് കൺഗ്രാജുലേഷൻ. കൈയൊക്കെ കൊടുത്തിട്ട് മഞ്ജു അവിടെ നിന്ന് കരഞ്ഞും കൊണ്ട് പോകുമ്പോൾ പ്രീതിക്ക് സന്തോഷമാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊന്നും ഭാനുമതി അമ്മക്കും ഗിരിക്ക് അറിയില്ല. ഇതേ സമയം മുകുന്ദനെയും അതുപോലെ തന്നെ മഹിമയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ TV കാണുകയാണ് കേട്ടോ. നല്ല അടിപൊളി ചട്ടമ്പിപ്പാറ സീരിയലൊക്കെ ഇരുന്ന് കാണുകയാണ്. ആ സമയമാണ് ഇവരിങ്ങനെ ഓരോന്ന് പറഞ്ഞ് കുറിക്കുന്നുണ്ട്, ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ആ കുറിക്കാൻ വെച്ചത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ മഹിമ പറയണേ, ദേ വക്കീലെ നല്ല മഴയുണ്ട്, തണുത്തിട്ട് വയ്യ, ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് രണ്ടാളും പുതച്ചിട്ടുമുണ്ട്, നല്ല മഴയുണ്ട്, വക്കീൽ പോയിട്ട് എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തു കൊടുന്നേ. അത് കേട്ട ഉടനെ എനിക്കൊന്നും കഴിയില്ല, നീ പോയി എടുത്തോ എന്ന് പറയുമ്പോൾ മഹിമ പറയണേ, ദേ പെണ്ണുങ്ങൾ പണിയെടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടാണ്, എന്നാൽ വക്കീലിന്റെ പണി വ്യായാമമില്ലാത്ത പണിയാണ്, ഒരു ഭാഗത്ത് ഇരിപ്പ് മാത്രമാണ്, ഈ വ്യായാമമില്ലായ്ക വലിയ അസുഖങ്ങൾ ഇടയാക്കും, അതുകൊണ്ട് വക്കീൽ പോയിട്ട് അവിടെ പോയിട്ട് എടുത്തു കൊടുന്നേ, ഞാനിവിടെ ഇരിക്കട്ടെ, ഞാനിവിടെ ഇരിക്കല്ലേ, എന്റെ മഹിമയെ നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ, എനിക്ക് വയ്യ വക്കീലെ, ഇനി കുറച്ചുള്ളൂ ആ പ്ലേറ്റിൽ, അതും കൂടി നീ എടുക്കല്ലേ. അപ്പോഴേക്കും മഹിമ അത് ഫുള്ള് എടുക്കണം കേട്ടോ. എന്നിട്ട് വക്കീൽ പോയി എടുത്തു കൊടുന്നേന്ന് പറയണേ. ആ സമയം അത് കേട്ട ഉടനെ തന്നെ വക്കീൽ തന്നെ എടുക്കാൻ പോവാണ്. ആ സമയമാണ് ആരോ ബെല്ലടിക്കുന്നത് കേട്ടോ. നല്ല മഴയുണ്ട്, അപ്പം നല്ല തണുപ്പുണ്ട്. ഇവർ ആ ഒരു പുതപ്പിനിടയിൽ ഒരുമിച്ചിരിക്കുന്ന സമയത്താണ് ആ ബെല്ലടി കേൾക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ മഹിമയോട് മുകുന്ദൻ പറയണേ, നീ പോയി ആ വാതിൽ തുറന്നേ. അത് കേട്ട ഉടൻ തന്നെ ഇല്ല, ഞാൻ വാതിൽ തുറക്കുന്നില്ല, എനിക്കൊന്നും വയ്യ വാതിൽ തുറക്കാൻ, കാരണം എന്താണെന്നറിയോ, വക്കീൽ തന്നെ അത് ചെയ്തു. ഓ അപ്പോൾ അതും ഞാൻ ചെയ്യണോ, ഇതിനും ഭേദം അമ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വക്കീൽ വാതിൽ തുറക്കുമ്പോൾ തന്റെ മുന്നിൽ നനഞ്ഞൊട്ടി നിൽക്കുന്ന മഞ്ജുവിനെയാണ് ഒരുമാതിരി കോലത്തിൽ. ഇത് കാണുന്ന മുകുന്ദനാകെ നടുങ്ങിപ്പോവാണ്. എന്താ മഞ്ജു ഈ മഴയത്ത്? അപ്പോഴേക്കും മഹിമ ഓടിയെത്താണ്. എന്താ ചേച്ചി ഈ മഴയത്ത് നനഞ്ഞൊട്ടി വന്നിരിക്കുന്നത്? അത് ഞാൻ കുടയെടുക്കാൻ മറന്നുപോയി. ഇതെന്താ കുടയെടുക്കാത്ത ചേച്ചി? ചേച്ചിക്ക് എന്താ പറ്റിയത്? അത് കേട്ട ഉടനെ തന്നെ മുകുന്ദൻ പറയണേ, നിനക്ക് ഓട്ടോ വിളിച്ചിട്ടെങ്കിലും വരായിരുന്നില്ല, അതിന് പേഴ്സ് എടുത്തില്ല, പൈസ ഞങ്ങൾ കൊടുക്കില്ലേ, എന്തിനാണ് ഈ മഴയത്ത് ഇങ്ങനെ നനഞ്ഞൊട്ടി വന്നിരിക്കുന്നത്? അത് ഈ മുകുന്ദൻ പോയി തോർത്തെടുത്ത് വന്നേ. അപ്പോഴേക്കും വക്കീൽ തോർത്തെടുക്കാൻ പോകുമ്പോഴേക്കും ഇവിടെ തന്നെ മഹിമ പറയാണ്, അല്ല വക്കീലിനോട് ചോദിക്കുകയാണ് മഞ്ജു, ദേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്താ കുറച്ച് ദിവസം ഞാനിവിടെ നിന്നോട്ടെ, അതിനെന്താ, നീ നിന്റെ കൂടെ ഗിരി ഉണ്ടാവുമോ? അത് കേട്ട ഉടനെ തന്നെ ഇല്ല ഞാൻ തനിയാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി മഹിമ പറയാം, ചേച്ചി ഇങ്ങ് വന്നേ, ഇതെന്താ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മുകുന്ദൻ ചോദിക്കുകയാണ്. ഞാനൊരു ജഡ്ജാണ്, ഞാൻ വാദിയുടെയും പ്രതിയുടെയൊക്കെ കേൾക്കുന്ന ഒരാളല്ലേ, അപ്പോൾ ഞാൻ ഇതിന് പരിഹാരം കണ്ടെത്തി തരാം എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇതേ ചിരി നിർത്തിക്കേ, ഇപ്പോൾ ചിരിയും കളിയൊന്നുമല്ല, എന്റെ ചേച്ചി എന്താ നനഞ്ഞു വന്നിരിക്കുന്നതെന്ന് ആദ്യം അറിയട്ടെ. ഞാൻ എന്തായാലും ചേച്ചിയുടെ തലക്കൊന്ന് തോർത്തി കൊടുത്ത് ഈ ഡ്രസ്സൊക്കെ മാറ്റട്ടെ, വക്കീൽ എന്തായാലും എന്ന് പറയുമ്പോഴേക്കും വക്കീൽ പറയുന്നത് ഞാനൊരു കാപ്പി എടുക്കാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതൊന്നും അറിയാതെ ഭാനുമതി അമ്മയും ഗിരിയും ഒരുപാട് തവണ മഞ്ജുവിനെ ഫോണിലോട്ട് വിളിച്ചു നോക്കുകയാണ്. പക്ഷെ മഞ്ജു ഫോൺ എടുക്കുന്നില്ല. ഇവർക്ക് ആകെ ടെൻഷനാവണം, ഇനി ഈശ്വര ഇനി എന്താ ചെയ്യുക എന്നാലോചിച്ച് ഇവരിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ പ്രീതി ഇങ്ങനെ പുഞ്ചിരിയോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.